ഏതാനും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് തന്നെ ആരംഭിക്കാം. നിങ്ങൾക്കോ നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ആർക്കെങ്കിലും ഒരു പ്രധാനപ്പെട്ട രോഗം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ആരെങ്കിലും മരണം മൂലം നിങ്ങളിന്ന് വേർപെട്ട് പോയിട്ടുണ്ടോ? ജീവിതത്തിൽ ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു പരീക്ഷയിൽ നിങ്ങൾ തോറ്റിട്ടുണ്ടോ? നിങ്ങൾ പ്രണയിച്ചിട്ടുണ്ടോ? പ്രണയത്തിന്റെ വിരഹം എന്താണെന്ന് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? എൻ്റെ ചോദ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിൻ്റെ ഉത്തരം യെസ് എന്നാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ നിങ്ങളോട് തന്നെ ചോദിച്ചിട്ടുണ്ടാവും, ദൈവം എന്നെ ഉപേക്ഷിച്ചുവോ? ഭരണങ്ങാനത്തെ ക്ലാരമഠത്തിന്റെ ഒറ്റമുറിയിൽ സഹനത്തിന്റെ രാത്രികൾ തള്ളി നീക്കുമ്പോൾ അൽഫോൻസ തീർച്ചയായും അവരോട് തന്നെ ചോദിച്ചിട്ടുണ്ടാവും, ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടവളാണോ നീ? എന്തിനേറെ പറയുന്നു, കാൽവരയിലെ കുരിശിൽ നിന്നും ആ കരച്ചിൽ നമുക്ക് ഉയർന്നു കേൾക്കാം. ഏൽ ഏൽ ലമാ ശബക്താനി, എൻ്റെ പിതാവേ എൻ്റെ പിതാവേ എന്തുകൊണ്ട് അങ്ങ് എന്നെ ഉപേക്ഷിച്ചു? പക്ഷേ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു എന്ന് ചോദിച്ച ഈശോ അടുത്ത ശ്വാസത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, പിതാവേ അവിടുത്തെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ദൈവം എന്നെ ഉപേക്ഷിച്ചുവോ എന്ന് ചോദിക്കുന്ന അൽഫോൻസ സഹനത്തിന്റെ വേളകളിൽ നീ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ച ബിഷപ്പിന് കൊടുത്ത മറുപടി ഇങ്ങനെയാണ്, ഞാൻ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇവർക്കൊക്കെ ഇങ്ങനെ മറുപടി പറയാൻ സാധിക്കുന്നത്? ഉത്തരം ഒന്നേ ഉള്ളൂ, ദൈവം കൂടെയുണ്ട് എന്നുള്ള അവബോധം. ജീവിതത്തിൽ സഹനങ്ങളും വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും കണ്ണുനീരും ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒന്നും ഉണ്ടാകില്ല എന്ന് പറയാൻ വന്നവനല്ല ഈശോ. മറിച്ച് നിന്റെ സഹനത്തിന്റെ വേളകളിൽ ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും എന്നുള്ള ഉറപ്പാണ് ഈശോ നൽകുന്നത്. ലോകാവസാനം വരെ ഞാനെന്നും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും എന്നുള്ള വചനം നമുക്ക് ഓർക്കാം. നമ്മുടെ സഹനത്തിന്റെ വേളകളെ പ്രസാദാത്മകമായിട്ട് നാം ഏറ്റെടുക്കുമ്പോൾ, ദൈവം സഹനത്തിന്റെ വേളകളെ പ്രസാദാത്മകമായി നാം സ്വീകരിക്കുമ്പോൾ ദൈവം അത് നമ്മുടെ നന്മയ്ക്കായി പരിണമിപ്പിക്കും എന്നും വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് ഓർക്കാം, സഹനത്തിന്റെ നാളുകൾക്ക് പിന്നിൽ മഹത്വത്തിന്റെ സന്തോഷത്തിന്റെ ദിനങ്ങൾ ദൈവം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഏഷ്യാ പ്രവാചക ഗ്രന്ഥത്തിലെ വചനം ഓർക്കുന്നു, ആകാശം ഭൂമിയേക്കാൾ ഉന്നതമായിരിക്കുന്നത് പോലെ എൻ്റെ വഴികളും എൻ്റെ ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. ഏവർക്കും വിശുദ്ധ അൽഫോൻസയുടെ തിരുനാൾ മംഗളങ്ങൾ. ആമേൻ.